നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
CPIM local committee സെക്രട്ടറിയെയും പോലീസിനെയും രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും കോൺഗ്രസ് chelakkara block committee president പി എം അനീഷ്. SFI, DYFI ഒക്കെ തൊട്ടാൽ പൊട്ടുന്ന ബലൂണുകളാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായെന്നും പി എം അനീഷ് പറഞ്ഞു. പഴയന്നൂരിൽ കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നെയും ആക്രമിക്കാൻ ശ്രമിച്ചു. പഴയന്നൂരിലെ പോലീസ് ഒരു പണിയെടുത്തു കേട്ടോ. അങ്ങോട്ടും കേസ്, ഇങ്ങോട്ടും കേസ്. രസല്ലേ? അങ്ങനെയാണോ? അങ്ങനെയാണോ പോലീസ് കേസെടുക്കേണ്ട? ഒരാളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ആക്രമിച്ച ആളുകൾക്കും ആക്രമണത്തിന് ഇരയായ ആളുകൾക്കും ഒരുപോലെ കേസെടുക്കലാണോ ഈ പഴയന്നൂരിന്റെ പോലീസിന്റെ പണി? കഴിഞ്ഞില്ല. chelakkara യിൽ നമ്മൾ സമരം നടത്തി. മന്ത്രി പുങ്കവൻ എതിർക്കാൻ പാടാത്തവൻ, അദ്ദേഹത്തിനെതിരെ സമരം നടത്താൻ പാടില്ല കേട്ടോ, ആകെ പ്രശ്നവും. ആ മന്ത്രിക്കെതിരെ സമരം നടത്തിയപ്പോ അതിനുശേഷം പോളിടെക്നിക്കില് ജനത്തിന് മനസ്സിലായി ഇത് ഗ്യാസാണ്. CPIM, SFI, DYFI ഇത് ഇങ്ങനെ കുത്തിയ പൊട്ടും എന്ന ബലൂണുകളാണെന്ന് മനസ്സിലായതിന്റെ ഭാഗമായി നമ്മൾ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് വെച്ചോണ്ട് പിറ്റത്തെ ദിവസം ഇലക്ഷൻ ജയിച്ചു. നമ്മൾ ഞെട്ടിയാ പോളി ജയിക്കുക അല്ലേ? പോളി ജയിച്ചപ്പോ അവിടുത്തെ നമ്മുടെ കൊടിതോരണങ്ങൾ നമ്മളെ പിന്നെ അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. അവരുടെ ഘടക കക്ഷിയിൽപ്പെട്ട CPIയുടെ AISFന്റെ കൊടിമരം ഉൾപ്പെടെ. പിന്നെ വേറൊരു പാർട്ടി ഉണ്ടോ അവിടെ? BJP ഉണ്ടോ? കാണാറില്ല. ABVPയുടെ കൊടിമരം പൊളിച്ചുടോ. സമരം ചെയ്യാനോ എതിർക്കാനോ ഒരാളും കണ്ടില്ല. കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഉൾപ്പെടെ ഞങ്ങളതിനൊക്കെ എതിർക്കുക. എല്ലാ സ്ഥലത്തും സ്വാതന്ത്ര്യം വേണം, ജനാധിപത്യം വേണം, സോഷ്യലിസം നടപ്പിലാക്കണം. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നയം. നമ്മളതൊക്കെ പ്രസംഗിക്കുമെങ്കിലും നമ്മൾ ഈ രാജ്യത്ത് സമാധാനം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഈ കൊടിമരങ്ങൾ പൊളിച്ചു. രാത്രി എനിക്ക് ഫോൺ വന്ന് 2 മണിക്ക് പോയപ്പോ SFIയുടെ ജില്ലാ പ്രസിഡന്റ് ഞെട്ടിപ്പോയി. നമ്മുടെ ബൂത്ത് പ്രസിഡന്റ് കള്ളു കുടിച്ച് അവനെ പാർട്ടി പുറത്താക്കും അല്ലേ? SFIയുടെ ജില്ലാ പ്രസിഡന്റ് കള്ളു കുടിച്ച് മുണ്ടില്ലാതെ അവിടുത്തെ പോലീസ് അധികാരികൾ ഇതുപോലെ ഉണ്ണി കേറുണ്ണി കേറുണ്ണി പറഞ്ഞ് പോലീസ് കേറുന്നവർ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. കേസെടുത്തില്ല. അദ്ദേഹത്തെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. രാവിലെ വന്ന് അറസ്റ്റ് ചെയ്ത് ആ 5 പേരെയും വെറുതെ വിട്ട്. നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ വായിച്ചു. ഇവിടുത്തെ പോലീസ് അത്ര നല്ല പോലീസൊന്നുമല്ല. അവർക്ക് ഇതൊക്കെ നല്ല രീതിയിൽ നടക്കണമെന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. CPM area committee office എന്ന അവർക്ക് അവരെ നിയന്ത്രിക്കുന്നത് കഴിഞ്ഞില്ല. നമ്മളൊരു സമരം നടത്തി. ഇപ്പൊ SFI സമരം നടത്തുന്നുണ്ട് ഗവർണർക്കെതിരെ. ഉമ്മൻചാണ്ടി സാറിനെതിരെ സമരം നടത്തി നമ്മൾ മറന്നിട്ടില്ല. അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് നമ്മൾ മറന്നിട്ടില്ല. നമ്മള് ഈ മന്ത്രി പുങ്കവനെതിരെ സമരം നടത്തിയപ്പോ അന്ന് വൈകുന്നേരം കണ്ട പത്രങ്ങൾ കണ്ടു അല്ലെ? ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തു. എന്താണ് ഐക്യദാർഢ്യ എന്താ ജാഥ എത്ര മന്ത്രിക്ക് ഐക്യദാർഢ്യം. ഞങ്ങൾ അദ്ദേഹത്തൊന്നും പറഞ്ഞിട്ടില്ലെന്നേ. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ശബരിമലയിൽ നടക്കുന്ന വിഷയങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കരുതെന്നെല്ലാം പറഞ്ഞിട്ട് ഒരു സമരം നടത്തിയതിന് ഐക്യദാർഢ്യം നടത്തിക്കൊണ്ട് സമ്മേളനം. എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ എത്ര സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളാണ്. കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന കാലഘട്ടത്തിൽ pazhayannur പഞ്ചായത്ത് ഭരിക്കുന്ന മുരളിയേട്ടൻ pazhayannur ഗ്രാമപഞ്ചായത്തിൽ നിങ്ങൾ സമരം നടത്തുന്നില്ലേ?
അതുപോലെ നിങ്ങൾ kondazhy ഗ്രാമപഞ്ചായത്തിൽ സമരം നടത്തുന്നില്ല, ഞങ്ങൾ പിറ്റേ ദിവസം വന്നിട്ട് ഇവർക്ക് പിന്തുണ അർപ്പിച്ച് സമരം നടത്തുക, ജാഥ നടത്തുക. ഇത് രാഷ്ട്രീയമാണോ? പക്ഷെ അവിടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കണ്ടോ, വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും എല്ലാവരും അല്ലേ? ആ ഒരു ലോക്കൽ പ്രസംഗിച്ച് നിങ്ങൾ മറുപടി ശരിക്കും പറയണമെന്ന് എനിക്ക് താല്പര്യം, എന്നാലും പറയാം. ഈ ലോക്കൽ ആരെന്നറിയോ? ആ ലോക്കൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ഈ മുരളിയേട്ടനും മുകുന്ദേട്ടനും ഉൾപ്പെടെയുള്ള, വേണുമേനോൻ ഉൾപ്പെടെയുള്ള, TN Krishnan ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ പാർട്ടിക്ക് നേതൃത്വം കൊടുത്തിരുന്ന കാലത്ത് നമ്മുടെ പാർട്ടി ചായ വാങ്ങിക്കൊണ്ടിരുന്ന പണി എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിൽ ചായ കൊണ്ടുവന്നിരുന്ന ആൾ അപ്പുറത്ത് പോയിട്ട് ലോക്കലായി. എന്നിട്ട് ആ ലോക്കലിൽ നിന്ന് പറയാണ്, അനീഷ നിന്റെ അപ്പനോട് ചോദിക്കും മായന്നൂർ പാലം വന്ന എങ്ങനെയെന്ന്. എടോ ലോക്കലെ, താൻ chelakkara പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് ഞാൻ kondazhy ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറാണ്. 2005 2010 ഞാനും താനും ഒരു സമയത്ത് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടു. എന്റെ പ്രായത്തെ നിങ്ങൾ നോക്കണ്ട. അത് കഴിഞ്ഞ് 1999 മായന്നൂർ പാലത്തിന് ശിലായിട്ട് 2011 ജനുവരി 18 അത് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഞാനും ജനപ്രതിയായിരുന്നു. ആ പാലത്തിന്റെ ചരിത്രമൊന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ. ഞങ്ങൾക്ക് ചരിത്രം പറയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് ചെയ്ത വികസനങ്ങളും പ്രവർത്തനങ്ങളും നിങ്ങൾ ചെയ്യാത്ത വികസനങ്ങളെയും പറ്റി രാഷ്ട്രീയപരമായി പറയാനുള്ള ചങ്കൂറ്റവും കപ്പാസിറ്റിയും ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ കതറക്കിട്ട് രാവിലെ ഇറങ്ങുന്നത്. അതിനെ ഒരു ജാഥ ഇങ്ങോട്ട് നടത്തി എന്റെ അപ്പനങ്ങോട്ട് വിളിച്ച ഞാൻ ഈ പണി നിർത്തിയിട്ട് വീട്ടിൽ പോയിരിക്കുന്ന ഏതെങ്കിലും CPI-മാരെ കണക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഈ ചേലക്കരയുടെ മണ്ണിൽ, ഈ പഴയന്നൂരിന്റെ മണ്ണിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ എല്ലാ രാഷ്ട്രീയവും പറയാൻ ഞങ്ങൾ മുന്നിലുണ്ടാവും. വീണ്ടും പറയുന്നു, നിങ്ങൾ സമരം ചെയ്യുന്ന ആളുകൾക്കെതിരെ ആക്രമണമായി CPIM DYFI നിങ്ങൾ ഇറങ്ങരുത്. ഞങ്ങൾ IHRDയിൽ പറഞ്ഞു, ചെറുതുരുത്തിയിൽ പറഞ്ഞു, കഴിഞ്ഞില്ല. ഇന്നലെ നമ്മുടെ ഒരു കുഞ്ഞു സഹോദരനെ, thiruvilwamala യിലുള്ള നമ്മുടെ സുഹൃത്ത് സുരേഷ് ബാബുവിന്റെ മകനെ, ആദിശേഷൻ എന്ന പേര്, അതിന്റെ രസകരമായ ഒരു കഥ പറഞ്ഞ് ഞാൻ ഈ സമരം അവസാനിപ്പിക്കുകയാണ്. പോലീസിന്റെ ഒരു ഗതികേട്, പേര് ആദിശേഷൻ എന്നാ. ആദിശേഷൻ എന്ന് കേട്ടപ്പോൾ വിചാരിച്ചു ഇവരെ സവർണ മേധാവിയുടെ മകനാണ്. ആദിശേഷൻ നല്ല പേരല്ലേ? അതാണ് CPIM രാഷ്ട്രീയ ബോധം. അവനെ വന്ന് ആക്രമിച്ചിട്ട് അതിനപ്പുറത്തുള്ള ഒരു പട്ടികജാതി കുട്ടിയുടെ പേര് വെച്ച് ഇവർക്കെതിരെ SC കുട്ടീനെ തല്ലി എന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷേ ആദിശേഷൻ, നമുക്ക് ജാതി മതമൊന്നുമില്ല കേട്ടോ, പക്ഷെ എന്നാലും ഈ ആദിശേഷൻ ഒരു പട്ടികജാതി കുട്ടിയാണെന്ന് CPIM അറിയില്ലായിരുന്നു. എന്നിട്ട് പോലീസ് എന്താ കേസെടുത്തെന്നറിയോ? SC കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേസെടുത്ത നാണം കെട്ട പോലീസാണോ ഈ പോലീസ്? പഠിക്കാൻ വേണ്ടി പോയ ആദിശേഷൻ പഠനത്തിൽ മിടുക്കനാണ്. ഇത്ര പോന്നൊരു കുട്ടി, തിരുവില്വാമലക്കാരോടുണ്ട്, ഇത്തിരി പോന്നൊരു കുട്ടി, നല്ല പഠിക്കാൻ മിടുക്കനായൊരു കുട്ടി, ആ പഠിക്കാൻ മിടുക്കനോടൊപ്പം നല്ല കലാകാരനായൊരു കുട്ടി. എന്താ കുട്ടി ചെയ്ത തെറ്റെന്നറിയോ? നിങ്ങളുടെ ചെങ്കോട്ടയിൽ, ആ ചെങ്കോട്ടയിൽ ഒരു മാഗസിൻ എഡിറ്ററായി മത്സരിച്ചു എന്നുള്ളതാ തെറ്റ്. അവൻ ഇന്നലെ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ അവന്റെ തല വന്ന് തല്ലി പൊളിക്കാനുള്ള തീരുമാനമെടുക്കാൻ കഴിഞ്ഞ CPIM നിങ്ങളുടെ പുച്ഛമാണ്, പുച്ഛമാണ്, പുച്ഛമാണ്. ഇത്തിരി പോന്ന കുട്ടിയെ തല്ലാൻ നിങ്ങൾക്ക് നാണമുണ്ടോ? എന്നിട്ട് കേസെടുത്തതോ? ഈ രാജ്യത്തെ പട്ടികജാതിക്കാരനെ സംരക്ഷിക്കേണ്ട, ഈ രാജ്യത്ത് പട്ടികവർഗക്കാരനെ സംരക്ഷിക്കേണ്ട ശ്രീ കെ രാധാകൃഷ്ണന്റെ പാർട്ടി പറയുകയാണ് ആദിശേഷൻ നമ്പൂതിരി അത്രേ, സുരേഷ് ബാബുവിന്റെ മകനെ. എന്നിട്ട് കേസോ പട്ടികജാതിക്കാരനെ തല്ലിയെന്ന് കേസ് കൊടുക്കാൻ പറഞ്ഞപ്പോ ആ കേസ് എടുക്കാൻ വേണ്ടി ഈ കാക്കി ഉടുപ്പുമിട്ട് പോകുമ്പോൾ, പ്രിയ പോലീസുകാരാ, നിങ്ങളോട് ലജ്ജ തോന്നുന്നു. ഞങ്ങളെ കേൾക്കുന്ന പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, 2.5 വർഷമേ ഉള്ളൂ കേട്ടോ ഈ ഭരണം. ഈ 2.5 വർഷം കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ആളുകളൊക്കെ ഇവിടെ തീരുമാനിക്കും, ഇവിടെ ഏതൊക്കെ പോലീസുകാരൻ എങ്ങനെയൊക്കെ ജോലി ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഞങ്ങൾക്ക് നിങ്ങളുടെ സംരക്ഷണം വേണ്ട. പക്ഷേ നിങ്ങൾ CPIM-ന്റെയും DYFIയുടെയും വാക്ക് കേട്ട് ഈ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ നിങ്ങൾ മുന്നിട്ട് വന്നില്ലെങ്കിൽ കേരളത്തിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.